I really appreciate my Indian heritage and was glad I could bring part of it with me to space. Ganesh has always been in my house. Everywhere I've lived, I've had Ganesh, and so he had to come with me to space, of course. And Indian food, you can never get enough of Indian food. I was so excited to come here to know that I would be eating Indian food, so I had to make sure I had samosas in space with me. Bhagavad Gita, and this last time I brought a small copy interpretation of Upanishad with me. I also brought, along with the Bhagavad Gita, the Odyssey, and I thought that was also quite appropriate to be in space and have those types of things to reflect and read about.
നമസ്കാരം, ഞാൻ Sajee Nissan. ഇന്ന് എനിക്ക് ഭയങ്കര സന്തോഷം തോന്നിയിട്ടുള്ളൊരു ദിവസമാണ്. നമുക്കെല്ലാവർക്കും സന്തോഷം തോന്നിയിട്ടുള്ളൊരു ദിവസം തന്നെയാണ്. നമ്മളുടെ sunita williams നമ്മുടെ ഭൂമിയിലേക്ക് തിരിച്ചെത്തിയിരിക്കുന്നു. എത്രയോ ദിവസത്തെ കാത്തിരിപ്പിന് ശേഷം sunita williams തിരിച്ചെത്തിയിരിക്കുന്നു. ഞാനിങ്ങനെ ആലോചിക്കുകയായിരുന്നേ, എത്രയോ തവണ വിമാനത്തിൽ സഞ്ചരിച്ചിട്ടുണ്ട്. പക്ഷെ ഓരോ തവണ വിമാനത്തിൽ സഞ്ചരിക്കുമ്പോഴും അതൊന്ന് ലാൻഡ് ചെയ്യുമ്പോൾ ഒരു ആശ്വാസം തോന്നാറുണ്ട്. അത് എനിക്ക് മാത്രം തോന്നുന്ന കാര്യമാണെന്ന് എനിക്കറിയില്ല. അപ്പൊ ഞാനിങ്ങനെ ആലോചിക്കുകയായിരുന്നു, 606 ദിവസം ബഹിരാകാശത്ത് ചെലവഴിക്കുക എന്ന് പറയുമ്പോൾ മാത്രമല്ല അതിന് കേടുപാടുകൾ സംഭവിക്കുക, അപ്പോൾ തോന്നുന്ന ഒരു നിസ്സഹായാവസ്ഥ ഉണ്ടല്ലോ, ഒരു അനിശ്ചിതത്വം, the height of helplessness എന്ന് പറയുന്ന ഒരവസ്ഥ, തിരിച്ചു വരുമോ എന്ന് ഒരു ഉറപ്പുമില്ലാത്ത അവസ്ഥ, തിരിച്ചു വരില്ല എന്ന് തന്നെ ചിന്തിച്ചു പോകുന്ന അവസ്ഥ, അതിനെയൊക്കെ എന്ത് മാനസികാവസ്ഥ എന്നാണ് നമുക്ക് വിളിക്കാൻ പറ്റുക? അത്തരം ഉത്കണ്ഠകളെ, അത്തരം ഭയങ്ങളെ എന്ത് പേരെടുത്തിട്ടാണ് നമുക്ക് വിളിക്കാൻ പറ്റുക? അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ, അങ്ങനെയുള്ള അവസരങ്ങളിൽ അവർക്ക് താങ്ങായി, തണലായി, കരുത്തായി, ഊർജമായി നിന്നത് ഭാരതത്തിന്റെ ഭഗവത്ഗീതയും ഉപനിഷത്തുകളുമായിരുന്നു എന്ന് കേൾക്കുമ്പോൾ തോന്നുന്ന ഒരു അഭിമാനമുണ്ടല്ലോ, അതൊരു അഭിമാനം തന്നെയാണ്. അത് ഓരോ ഭാരതീയനും തോന്നേണ്ട അഭിമാനമാണ്. കാരണം സുനിത വില്യംസിനോട് എനിക്ക് ഏറ്റവും റെസ്പെക്ട് തോന്നുന്ന, ഏറ്റവും മതിപ്പ് തോന്നുന്ന ഒരുപാട് കാര്യങ്ങളിൽ ഒന്ന്, അവര് ബഹിരാകാശത്ത് പോലും ഭാരതത്തിന്റെ സംസ്കാരവും കൊണ്ടാണ് പോയത്. അവിടെ വെച്ച് പോലും ഒരു ദീപാവലി ആഘോഷിച്ചു, അവിടെ വെച്ചും ഒരു ഭഗവത്ഗീത വായിച്ചിരുന്നു, അവിടേക്കും അവരൊരു കൊച്ച് ഗണപതിയുടെ വിഗ്രഹവുമായിട്ടാണ് പോയത്. തന്റെ സംസ്കാരത്തെ ബഹിരാകാശത്ത് പോയപ്പോഴും കൈവിടാതിരുന്ന sunita williams നമുക്കെല്ലാവർക്കും ഒരു പാഠപുസ്തകം കൂടിയാണ്. ഇത് പഠിപ്പിക്കുന്ന വേറൊരു കാര്യം, ഇത്ര ഭയപ്പെട്ടു പോകുന്ന സന്ദർഭത്തിലും ധൈര്യം ചോരാതെ, തകർന്നു പോവാതെ പിടിച്ചു നിൽക്കാൻ കരുത്തായി മാറുന്നത് നമ്മളുടെ സംസ്കാരമാണ്, നമ്മുടെ ഉപനിഷത്തുകളാണ്, നമ്മുടെ ഭഗവത്ഗീതയാണെന്നുള്ളത് നമ്മളെ ഓർമ്മിപ്പിക്കുന്ന ഒരു കാര്യം. അത് നമ്മളും പഠിച്ചു തുടങ്ങേണ്ടതാണ്, നമ്മളും പരിശീലിച്ചു തുടങ്ങേണ്ടതാണ്. ഇന്നത്തെ ദിവസം ഭാരതീയന് സന്തോഷിക്കാവുന്ന, അഭിമാനിക്കാവുന്ന, എന്നുമെന്നും ഓർക്കാവുന്ന ഒരു ദിവസം തന്നെയാണ്. നന്ദി. Thank you.